ഞങ്ങളങ്ങനെ പാറമുകളിലെത്തിയിട്ട് ഇവിടെ ദാ ഇങ്ങനെ കിടന്ന് കറങ്ങുകയാണ്. കൊള്ളാം. സമയം ഇപ്പോൾ ഒരു അഞ്ചരയൊക്കെ ആയി കാണും. അപ്പം നല്ല കാറ്റ്, നല്ല അന്തരീക്ഷം, കുറേ ആളുകൾ. കാരണം ഇന്ന് സൺഡേ ആണല്ലോ. അപ്പോൾ വീട്ടിൽ ഇരിക്കുന്ന എല്ലാവരും പോലെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ വേണ്ടി വരും. Hi, welcome back to my YouTube channel. So guys, ഒരുപാട് നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ഒക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ നമ്മളിപ്പോൾ ഉള്ളത് പാറമുകളിലാണ്. എപ്പോഴും പറഞ്ഞ സ്പേസ് തന്നെയാണ്. സോ ഗൈസ്, നിങ്ങൾ അതിന് മുന്നേ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തി പൊട്ടിച്ചേക്കുക. അപ്പോൾ നമ്മുടെ ഇങ്ങനെ പാറമുകളിൽ വന്നപ്പം ഇവിടെ കുറേ പേരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്നൊരു വെറൈറ്റി സാധനം ചെയ്യാൻ പോവുകയാണ്. എന്തെന്ന് വെച്ചാൽ പട്ടം. കാരണം ഇവിടെ ഒരു പട്ടത്തിൻ്റെ കട ഉണ്ട്. അപ്പോൾ നമുക്ക് പോയി പട്ടം വാങ്ങിച്ചുകൊണ്ട് വരാം. ഓരോ തവണ വരുമ്പോഴും ഇവിടെ ഓരോരോ മാറ്റങ്ങളാണ് ഗൈസ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പാറമുകളിൽ വന്നപ്പോൾ ഇതിൻ്റെ മുകളിലൊരു കട. അവിടെ എന്തൊക്കെയെന്ന് വെച്ചാൽ ലേസ്, പിന്നെ ലേസ്, പട്ടം, ഐസ്ക്രീം, അങ്ങനത്തെ കുറച്ച് കുറച്ച് കളിപ്പാട്ടം, ബൊമ്മ, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ. അങ്ങനെ ഒരു ചെറിയൊരു കട. ഈ കട വാവ്, നല്ല കളിപ്പാട്ടങ്ങൾ കണ്ടില്ലേ? ഓ, അവിടെ ഒരു പട്ടി കിടന്നു. അപ്പം നമ്മളൊരു പട്ടം വാങ്ങാൻ വന്നിട്ടുണ്ട്. പട്ടം നമുക്ക് പറത്താനൊന്നും അറിഞ്ഞൂടെ, എങ്കിലും അനുഗ്രഹ പൈസ കൊടുക്കുകയാണ്. അങ്ങനെ അങ്ങനെ മാമി കവറത് പട്ടമൊക്കെ എടുക്കുകയാണ്. എടാ പറത്തറിയോ? പറത്താൻ അറിഞ്ഞൂടെ, പിന്നെ എന്തിനാണാവോ? ഏത് കളർ വേണമെന്നോ? നല്ല കളറൊക്കെ ഇടുവാ. ആ ആ അത് മതി, മഞ്ഞ മതി. ഓക്കെ, ഇങ്ങനെ നമ്മളൊരു മഞ്ഞ കളർ പട്ടം സെറ്റ് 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 സെറ്റ്. ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി പട്ടത്തിൻ്റെ കൂടെ നൂലിട്ട് സെറ്റ് സെറ്റ്, നല്ല കളർ. അപ്പം നമുക്കിത് കെട്ടാൻ അറിഞ്ഞൂടാത്തതിനെ കൊണ്ട് നമ്മളിപ്പുറത്ത് നിൽക്കുന്ന ചേട്ടൻ്റെ കൊടുക്കുകയാണ് കെട്ടാൻ വേണ്ടി. അപ്പോൾ ആ ചേട്ടൻ നന്നായിട്ടൊന്ന് കെട്ടിത്തരട്ടെ. അപ്പം നമ്മുടെ പട്ടം ഈ ചേട്ടൻ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ ആ സംഭവം. അയ്യോ എടാ, ഇതുപോലെ ഇതുപോലെ വിടാ. അയ്യോ വാ വാ കൊണ്ടുവാ. സെറ്റ് കേട്ടോ. പട്ടമൊക്കെ പറന്നു. നമുക്കിതിനെയും കൊണ്ടൊരു സ്ഥലത്തോട്ട് പോകാം.
ഓക്കെ, അങ്ങനെ നമ്മുടെ പട്ടം, അയ്യോ അയ്യോ നമ്മുടെ പട്ടത്തിന് ഭയങ്കര കുഴപ്പമാണ് കേട്ടോ. കാരണം നൗഫിയാണ് ഇപ്പോൾ ഇങ്ങനെ എന്തൊരു പട്ടത്തെ പറത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല കാറ്റ് കേട്ടോ, നല്ല ഭംഗി. കുറേ നൂലുണ്ട്. എത്ര എത്ര വേണോ ആക്കാം, എത്ര വേണോ ആക്കാം നൗഫി. അപ്പോൾ പോളി ഗൈസ്. അപ്പം അങ്ങനെ നമ്മൾ പാറ മുകളിൽ വന്നിട്ട് പട്ടവും പറത്തിയിരിക്കുന്നു. ഗൈസ് കൊള്ളാം. ഗൈസ്, അങ്ങനെ നമ്മുടെ പട്ടം മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും പട്ടം വന്ന് തറയിൽ ലാൻഡ് ചെയ്യും. കൊള്ളാമല്ലേ? കുറേ നൂലുണ്ട്. നമുക്കിത് മാക്സിമം ഉയരത്തിലോട്ട്, മാക്സിമം നമുക്ക് ഉയരത്തിൽ. അയ്യോ, പട്ടം ലാൻഡായി, പട്ടം ലാൻഡായി, പട്ടം പറക്കും. യെസ്, കണ്ടാ? അങ്ങനെ വെറുതെ ഒന്ന് കാറ്റെങ്ങോട്ടാണ്? കാറ്റ് മുകളിലോട്ടാണ്. അയ്യോ, ഞാൻ പറഞ്ഞേ. കൊള്ളാം കൊള്ളാം കൊള്ളാം. പൊളി പൊളി പൊളി. മാക്സിമം നമുക്ക് നൂല് പറത്ത് വിടാം. പിന്നെ നമ്മുടെ കയ്യിൽ ഇത്ര നൂലുകളുണ്ട്. മാക്സിമം പറത്ത് വിടാം നമ്മൾ. പൊളി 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 അല്ലേ? എടി അങ്ങനെ അല്ല, സത്യത്തിൽ സത്യത്തിൽ മുകളിലോട്ടാണ് പറക്കാനുള്ളത്. അയ്യോ, ദാ ലാൻഡ് ചെയ്യാൻ വരണ. വരല്ലേ വരല്ലേ, പോടാ പോടാ. പൊളി പൊളി, സെറ്റല്ലേ? നൂലെല്ലാം തറയിലായി. ആ നൂല് വിട്ടാണ് വിട്ടാണ്, വിട് വിട്. വാവ്, പൊളി. ഓക്കെ അപ്പം നമ്മുടെ ഒരു കൊച്ചു കുട്ടിയൊക്കെ വന്ന് പട്ടമൊക്കെ, ഇതാണ് പട്ടമെന്നൊക്കെ പറഞ്ഞിട്ട് പോയത് കേട്ടോ. അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. കാരണം ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പട്ടം ഇങ്ങനെ ഉയരത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പാറമോളി വന്നിട്ട് ഞാൻ ഇവിടെ തിരക്ക് നോക്കിയാണ്.
പൊട്ടാ പൊട്ടിയില്ലെങ്കിൽ പിന്നെ യൂസ് ചെയ്യാം.
ഇത് കുരുങ്ങിയാ കുരുങ്ങി കുരുങ്ങി അങ്ങനെ നമ്മുടെ പട്ടം കുരുങ്ങിയിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം ലാൻഡ് ആവും.
നമ്മളെ വട്ടത്തിന് വേണ്ടി അവൾ വേറെ ടീം പിടിച്ച്.
നമുക്ക് നമ്മക്കൊരെതിരാളി ഗൈസ്. കണ്ടോ എന്തുയരത്തിൽ ആ പട്ടം പറക്കണം നോക്കിയേ. അതാണ് നീലപ്പട്ടം, നമ്മളെ എതിരാളി ആ മാമൻ. അപ്പം നമ്മുടെ പട്ടമാണത് ആ മഞ്ഞപ്പട്ടം. നമ്മളെ പട്ടമാണ് ഈ പട്ടം. അങ്ങനെ നമുക്ക് അടുത്തൊരു എതിരാളി വന്നിരിക്കുന്നു. ഇവിടെ നമുക്ക് എതിരാളികളോട് എതിരാളികൾ തന്നെ കേട്ടോ. അങ്ങനെ നമ്മുടെ പട്ടം കണ്ടോ? എത്ര ഉയരത്തിലാണ് നമ്മുടെ അവസാനം പട്ടം പറക്കുന്നത്. അവിടെ ഒരു പട്ടം, ഇവിടെ ഒരു പട്ടം, ഇവിടെ ഒരു പട്ടം. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഡേ
ഇനി ഇങ്ങോട്ട് വേണ്ട, ഇനി ലൂസാക്കണ്ട.
സെറ്റായി കേട്ടോ, സെറ്റായി.